Kerala Sahitya Akademi സംഘടിപ്പിക്കുന്ന സർവ്വദേശീയ സാഹിത്യോത്സവത്തിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിനായി മലയാളികളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരി കെ ആർ മീര എത്തിയിരിക്കുകയാണ്. നമുക്ക് മീര ടീച്ചറിനോട് അല്പനേരം സംസാരിക്കാം. ടീച്ചറെ, ഇതുപോലെയുള്ള ഒരു സാഹിത്യോത്സവം കൊണ്ട് ജനങ്ങൾക്കുണ്ടാകുന്ന ഗുണത്തെക്കുറിച്ച് എന്താണ് ആദ്യം തന്നെ പറയാനുള്ളത്?
സംവാദങ്ങൾക്കുള്ള വേദികൾ കൂടുതൽ കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു ഗുണം, പ്രയോജനം. പല മേഖലകളിലുള്ള എഴുത്തുകാർക്ക് തമ്മിൽ കാണാനും സംസാരിക്കാനും അവരുടെ ആശയങ്ങൾ കൈമാറാനും ഒക്കെ ഒരു വലിയ വേദിയാണ് എല്ലാ സാഹിത്യോത്സവങ്ങളും. ഇത് മാത്രമല്ല, വായനക്കാർക്ക് എഴുത്തുകാരുമായി സംവദിക്കാനും അവരെ കാണാനും മറ്റ് ദിക്കുകളിൽ നിന്ന് വരുന്ന എഴുത്തുകാരെ നേരിൽ കാണാനും സംസാരിക്കാനും ഒക്കെ വേദിയൊരുക്കുന്നു എന്നതാണ് സാഹിത്യോത്സവങ്ങൾ സമൂഹത്തിന് നൽകുന്ന ഏറ്റവും വലിയ പ്രയോജനം. പുതിയ തലമുറയെ തുറസായ ഒരു സംവാദ വേദിയിലേക്ക് ആനയിക്കുന്നു എന്ന പ്രാധാന്യവും സാഹിത്യോത്സവങ്ങൾക്ക് ഞാൻ കാണുന്നുണ്ട്. കാരണം മിക്കവാറും സാഹിത്യോത്സവങ്ങളിൽ പങ്കെടുക്കുന്നത് പണ്ടൊക്കെ പറയും സാഹിത്യ സമ്മേളനങ്ങൾക്ക് എത്തുന്നത് റിട്ടയർ ചെയ്ത ആളുകളാണ് എന്ന ആ ധാരണ തിരുത്തി കുറിച്ചുകൊണ്ട് വളരെ ചെറുപ്പക്കാരായ വളരെ ഊർജ്ജസ്വലരായ ഒരു തലമുറ വളരെ ശ്രദ്ധാപൂർവം നമ്മുടെ സംവാദങ്ങളിൽ പങ്കെടുക്കുകയും എഴുത്തുകാരെ ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു എന്നുള്ളതാണ് സാഹിത്യോത്സവങ്ങൾ പൊതുവേ ചെയ്തു വരുന്നത്. അതിൽ സാഹിത്യ അക്കാദമി ആസൂത്രണം ചെയ്യുന്ന സംഘടിപ്പിക്കുന്ന സാഹിത്യോത്സവത്തിന് പല മാനങ്ങളുണ്ട് മറ്റ് തരം സാഹിത്യോത്സവങ്ങളിൽ നിന്ന്. ഇപ്പോൾ ഒരു പ്രസാധക സംഘടന, പ്രസാധകരല്ലെങ്കിൽ മറ്റ് സംഘടനകളൊക്കെ ആസൂത്രണം ചെയ്യുന്ന സംഘടിപ്പിക്കുന്ന സാഹിത്യോത്സവങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് അക്കാദമി ആസൂത്രണം ചെയ്യുന്ന സാഹിത്യോത്സവം. കാരണം ഇതിന് ഒരു ജനകീയമായ മറ്റൊരു മാനം കൂടിയുണ്ട്. അതുകൊണ്ട് സാധാരണ സാഹിത്യോത്സവങ്ങളിൽ നൽകുന്നതിനപ്പുറം മറ്റ് ചില രാഷ്ട്രീയവും സാമൂഹികവുമായ സന്ദേശങ്ങൾ കൂടി നൽകാൻ സാഹിത്യ അക്കാദമി എപ്പോഴും ബാധ്യസ്ഥമാണ്. അതൊരു അധിക ഉത്തരവാദിത്തമാണ് എന്നതുകൂടി ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
പിന്നെ ഇതെല്ലാ ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളുടെ വൈവിധ്യങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീ വിഷയങ്ങൾ, ദളിത് വിഷയങ്ങൾ, അങ്ങനെയുള്ള വൈവിധ്യങ്ങൾ, അത് ഇത്തരത്തിലുള്ള ചർച്ചകൾ സമൂഹത്തിൽ എത്രമാത്രം ഗുണകരമാകുന്നുണ്ട് എന്നുള്ളതാണ് ടീച്ചർ കരുതുന്നത്?
അത് ഒന്നാമത് തന്നെ ടീച്ചറെന്ന് വിളിക്കണ്ട, ഞാനൊരു അധ്യാപികയേ അല്ല. ഇതെങ്ങനെയാണ് സമൂഹത്തിന് ഗുണം ചെയ്യുന്നതെന്നും സമൂഹത്തെ ഇതെങ്ങനെയാണ് സമൂഹം ഇതിനെ എങ്ങനെയാണ് സ്വാംശീകരിക്കുന്നതെന്നും കണ്ടെത്തേണ്ടത് നിങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ജോലിയാണ്. അത് മാധ്യമങ്ങളുടെ ജോലിയാണ്. ഇത് എത്രത്തോളം വായനക്കാരിലെത്തുന്നു അല്ലെങ്കിൽ സമൂഹത്തിലെത്തുന്നു, എത്രത്തോളം മാറ്റങ്ങൾ സമൂഹത്തിലുണ്ടാക്കുന്നു എന്നത്. പക്ഷേ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നത് സ്ത്രീകളുടെ ദൃശ്യത, ക്വിയർ ഗ്രൂപ്പുകളുടെ ദൃശ്യത വർദ്ധിപ്പിക്കാൻ സാഹിത്യോത്സവങ്ങൾ വളരെ സഹായിക്കുന്നുണ്ട്. അത് അക്കാദമിയിലാകുമ്പോൾ അത് വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മറ്റ് സാഹിത്യോത്സവങ്ങൾക്ക് ഇല്ലാത്ത ഒരധിക ഉത്തരവാദിത്തം സാഹിത്യ അക്കാദമിക്ക് ഉണ്ടാകുന്നത് ആ സ്ഥാനത്താണ്. നിങ്ങൾ പറയുന്നത്, നമ്മൾ പറയുന്നത് നമ്മൾ പ്രവൃത്തിയിലും വരുത്തി കാണിക്കാനും നമ്മൾ നൽകാൻ ആഗ്രഹിക്കുന്ന സന്ദേശം നമ്മളുടെ ജീവിതത്തിൽ പകർത്താനും നമ്മൾ ബാധ്യസ്ഥരാണ്.
ഞാൻ അത്തരമൊരു ചോദ്യം ചോദിക്കാനുള്ളൊരു കാരണമെന്ന് പറഞ്ഞാൽ, ഇത് ഈ വളരെ ചെറിയൊരു ശതമാനത്തിൻ്റെ മാത്രം കാര്യമാണ് എഴുത്തും വായന എന്നുള്ളൊരു പ്രചരണം നടക്കുന്നത്. അപ്പോൾ ഇത്തരമുള്ള കാര്യങ്ങളൊക്കെ ഒരു ദുർച്ചലവാണ് എന്നുള്ള രീതിയിലും സമൂഹത്തിലൊരു വിഭാഗം ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഞാൻ അത്തരത്തിലൊരു ചോദ്യം ചോദിച്ചത്.
എഴുത്തും വായനയും എല്ലാ കാലത്തും ഒരു ചെറിയ സമൂഹത്തിൻ്റെ തലവേദനയായിരുന്നു. കാരണം ഒരു ചെറിയ സമൂഹത്തിന് മാത്രമേ അന്ന് അക്ഷരങ്ങളും വിദ്യാഭ്യാസവും ഉണ്ടായിരുന്നുള്ളൂ. വലിയ സമൂഹത്തിന് അല്ലെങ്കിൽ ജനസാമാന്യത്തിന് അന്യമായിരുന്നു അക്ഷരങ്ങളും വായനയും വെടിവട്ടവും നേരമ്പോക്കുമൊക്കെ. ഇപ്പോൾ ഈ എല്ലാവരും കൂടിയിരുന്ന് ജാതിക്കും മതത്തിനും വർഗങ്ങൾക്കും ക്ലാസ്സിനുമൊക്കെ അപ്പുറത്ത് കൂടിയിരുന്ന് സാഹിത്യം സംസാരിക്കാനും അവരുടെ അഭിപ്രായങ്ങൾ പറയാനും ഉള്ള വേദി ഒരുക്കുകയാണ് സത്യത്തിൽ ഇന്ന് സാഹിത്യോത്സവങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് പണ്ട് എങ്ങനെയാണോ നാടകങ്ങളും അല്ലെങ്കിൽ സംഘം ചേർന്ന കായിക വിനോദങ്ങളുമൊക്കെ ജനങ്ങളെ ഒന്നിപ്പിച്ചിരുന്നത്, അതേപോലെ ഒരു ഒന്നിപ്പിക്കൽ ഇതിൽ സംഭവിക്കുന്നുണ്ട് എന്നത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് വളരെ ഈ കാലത്തിൻ്റെ ആവശ്യവുമാണ്.
ഇപ്പോൾ ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ ഈ രാഷ്ട്രീയം എന്തിന് ചർച്ച ചെയ്യുന്നു എന്നുള്ളൊരു സാഹിത്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു വേദിയിൽ രാഷ്ട്രീയത്തിലൂന്നിയുള്ള പല വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെടുന്നു. അതിൻ്റെ ആവശ്യം എന്താണ് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്.
അത്ര ബാലിശമായ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ ആവർത്തിച്ച് മറ്റുള്ളവരോട് ചോദിച്ച് കേൾപ്പിക്കുമ്പോൾ തന്നെ എനിക്ക് സങ്കടമുണ്ട്. കാരണം
ടീച്ചർ അത് കൃത്യമായി ഉത്തരം പറയും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ചോദിച്ചത്.
രാഷ്ട്രീയമില്ലാതെ സാഹിത്യമില്ല, സാഹിത്യമില്ലാതെ രാഷ്ട്രീയവുമില്ല. സാഹിത്യം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റാണ്. പിൽക്കാലത്ത് സമൂഹം അനുഭവിക്കാൻ പോകുന്ന രാഷ്ട്രീയ അവസ്ഥകളുടെ ബ്ലൂ പ്രിൻ്റാണ് പലപ്പോഴും സാഹിത്യകൃതികൾ. ആ വിധത്തിൽ സാഹിത്യത്തെ കാണണം, ആ വിധത്തിൽ കലാസൃഷ്ടികളെ കാണണം. അതിനുള്ള ഒരു പരിശീലനവും അതിനുള്ള പാകതയും നമ്മുടെ ചെറിയ തലം തൊട്ടേ പകർന്നു കിട്ടാത്തത് കൊണ്ട് ഇടക്കാലത്തൊക്കെ അത് വളരെ അപ്രസക്തമായി ആക്കി മാറ്റിയത് കൊണ്ടുണ്ടാകുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെയെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ തലമുറയിലെ മാധ്യമപ്രവർത്തകർ എന്തുകൊണ്ടാണ് ഇത്തരം ജനാധിപത്യപരം എന്താണ് അരാഷ്ട്രീയമായ ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്നുള്ളത് എന്നെ സങ്കടം.
ഞാൻ ഒരിക്കലും ചോദിച്ചത് കൃത്യമായ ഉത്തരം പറയാൻ പറ്റുന്ന ഒരാളാണ് ടീച്ചർ എന്നുള്ള ഓർമ്മ വേണം.
നിങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട സംഗതികളാണ്, അത് വേറൊരാളിനോട് ചോദിച്ചുത്തരം കണ്ടെത്തേണ്ടതല്ല.
അത് കൃത്യമായി അത്തരം കാര്യങ്ങൾ സമൂഹത്തോട് പറയാൻ ശേഷിയുള്ള ഒരാളോടാണ് ഞാൻ ചോദിക്കുന്നത്.
അതൊക്കെ ശരി, പക്ഷേ ഞാൻ പറഞ്ഞത് അങ്ങനെ ചോദിക്കേണ്ട ഒരാവശ്യം അതിന് ആ ചോദ്യത്തിനൊരു പ്രസക്തി ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് എൻ്റെ സങ്കടം.
രാഷ്ട്രീയം എവിടെയാണ് ഇല്ലാത്തത് എന്നത് കണ്ടെത്തി ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ് സത്യത്തിൽ നമ്മളിപ്പോൾ ചെയ്യേണ്ടത്.
ഏതായാലും എനിക്ക് കിട്ടേണ്ട ഉത്തരമാണ് ടീച്ചർ കിട്ടിയത്. രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട് ഒന്നും മുമ്പോട്ട് പോകാൻ സാധിക്കുകയില്ല. അതോടൊപ്പം തന്നെ ടീച്ചർ എന്ന് വിളിച്ചത് സമൂഹത്തിൽ ഒരു ക്ലാസ് മുറിക്കുള്ളിൽ പഠിപ്പിക്കുന്നവർ മാത്രമല്ല ടീച്ചർ, സമൂഹത്തിൽ ഒരുപാട് സന്ദേശങ്ങൾ ഒരുപാട് തലമുറയ്ക്ക് നൽകുന്ന കെ ആർ മീരയോടൊപ്പമാണ് നമ്മൾ സംസാരിച്ചത്. കൈരളി ന്യൂസിനോട് സംസാരിച്ചതിന് ഒരുപാട് നന്ദി.